Hi friends, welcome back to my channel. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ്, masala uppumavu. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത്. ഈ ഉപ്പുമാവിൽ ചേർക്കുന്ന സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റാണ് കടല. കാൽ കപ്പ് മുതൽ അരക്കപ്പ് വരെയൊക്കെ കടല ചേർക്കാം. കടല തലേദിവസം വെള്ളത്തിൽ കുതിർത്ത് വെച്ചതായിരുന്നു. വെള്ളമൊക്കെ ഊറ്റി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഏഴ് എട്ട് വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് റവയൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒന്നര കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യോ ഓയിലോ ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റഡ് റവയാണെങ്കിൽ കൂടിയും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം, എന്നാലേ uppumavu നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കാം. റവയുടെ കളർ ചേഞ്ചായി വരുമൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരണം. അതിനുശേഷം ഇതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഇനിയൊരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കടുകും ഉഴുന്ന് പരിപ്പൊക്കെ ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഒന്നോ രണ്ടോ പച്ചമുളകും കൂടെ ചേർത്തിട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചി കഷ്ണങ്ങളാക്കിയതും ആറേഴ് അല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു തക്കാളിയുടെ പകുതി കഷ്ണങ്ങളാക്കിയതും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് വീണ്ടും വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഈ പൊടികളുടെ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നേരത്തെ വേവിച്ച് വെച്ചിരുന്ന കടല ചേർത്ത് കൊടുക്കാം. കടലയിൽ കുറച്ച് വെള്ളമുണ്ട്, അപ്പോൾ അതൊന്ന് വറ്റിച്ചെടുക്കാം. പിന്നെ ഈ ഒരു ഉപ്പുമാവിൽ കടല കൂടാതെ കടലയുടെ കൂടെ തന്നെ വേറെയും വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ചേർക്കാം, ഉരുളക്കിഴങ്ങ് ചേർക്കാം, സോയാ ചങ്ക്സ് ചേർക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം. വെള്ളം ഒന്ന് വറ്റി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നോൺ വെജ് മസാലയുടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ പെരുംജീരകത്തിൻ്റെ പൊടി ഒരു ടീസ്പൂൺ അളവിലൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണൊക്കെ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒന്നര കപ്പ് റവയ്ക്ക് രണ്ട് കപ്പ് ചൂട് വെള്ളം എന്ന അളവിൽ ചേർത്ത് കൊടുക്കാം. ആവശ്യമെങ്കിൽ ഉപ്പൊക്കെ ചേർത്തിട്ട് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം ഇപ്പോൾ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന റവ ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് കൈയെടുക്കാതെ ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം.
റവ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. വെള്ളം മുഴുവനായും വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം തുറന്നു നോക്കാം. അപ്പം നമ്മുടെ uppumavu ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് മൂന്ന് സ്പൂണ് നെയ്യൊക്കെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു തവി വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ആദ്യം ഒന്ന് കട്ട കെട്ടിയതുപോലെയൊക്കെ തോന്നുമെങ്കിലും കൈയെടുക്കാതെ ഇതുപോലെ ഇങ്ങനെ ഇളക്കി ഒരു മൂന്ന് നാല് മിനിറ്റൊക്കെ ഇതുപോലെ ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കുമ്പോൾ നല്ല പൊടി പൊടി പോലെയുള്ള uppumavu കിട്ടും. അപ്പോൾ ഇതേ uppumavu ഇവിടെ നല്ല പൊടിയായി വന്നിട്ടുണ്ട്. നമ്മുടെ masala uppumavu, കടല ചേർത്തിട്ടുള്ള masala uppumavu ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനലിൽ വേറെയും ഉപ്പുമാവിൻ്റെ റെസിപ്പീസൊക്കെ ഉണ്ട്, അതൊക്കെ കാണുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വേണ്ടിയിട്ട് മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.